തീ പാറട്ടെ, പാറും, ഇടി കൊള്ളുമ്പോൾ തീ പാറുമല്ലോ.
അപ്പൊ അത് ആ, ആ, അപ്പൊ
ആ, നാളെ വാലന്റൈൻസ് ഡേ ആണ്. രണ്ട് റൊമാൻറ്റിക് ചിത്രങ്ങളുടെ കൂടെ ഒരു ആക്ഷൻ പടം. ഡേറ്റ് ഒന്ന് മാറ്റി പിടിക്കാമെന്ന് തോന്നുന്നുണ്ടോ?
ഉം,
ഇതിന്റെ മറുപടി ആ, കുട്ടേട്ടൻ പറഞ്ഞിരുന്നു. അതായത് പ്രണയത്തിൽ സംഘർഷമുണ്ട്. അപ്പം ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത് സംഘർഷഭരിതമായ ഒരു കൊച്ചു കുടുംബ ചിത്രം വാലന്റൈൻസ് ഡേക്ക്. അതാണ് ആ ദിവസം തന്നെ തിരഞ്ഞെടുത്തത്.
ആ, കാരണം വെച്ചാൽ കളക്ഷൻ കൂടാൻ ഒരു ആദ്യത്തെ ദിവസം എന്ന് പറഞ്ഞാൽ വളരെ സ്പെഷ്യലാണ്. ഒരു ഡയറക്ടറെ സംബന്ധിച്ച് ഫസ്റ്റ് ഡേ എന്ന് പറഞ്ഞാൽ വളരെ സ്പെഷ്യലാണ് സ്ക്രീൻ കാണുക എന്നുള്ളത്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ ഒരു ദിവസം ക്രൂഷ്യലായിട്ട് ടെൻഷൻ ഉണ്ടോ?
ഇല്ല, ടെൻഷനില്ല. കപ്പിൾസ് വന്നാൽ കപ്പിൾസിനും ഇഷ്ടപ്പെടും, സിംഗിൾസ് വന്നാൽ സിംഗിൾസിനും ഇഷ്ടപ്പെടും. അതുകൊണ്ട് അത് അതിൽ ഭയങ്കര കോൺഫിഡൻ്റാണ്. റൊമാൻറ്റിക് പടം കപ്പിൾസ് പോയില്ലേ, സിംഗിൾസ് വരട്ടെ ഫസ്റ്റ് ചോയ്സ് ആയിട്ട്. അപ്പോൾ അവർക്ക് ഭയങ്കര രസമായിരിക്കും. അത് സിംഗിൾസാ കൂടുതൽ. അടിപൊളിയാണ്.
ഏ, പെപ്പെ,
നിനക്ക് വേറെ പണിയൊന്നുമില്ല. ചോദിച്ചു ചോദിച്ചു.
ആ നോർമലി ഒരു പറ ഒരു ആ- ഒരു ആക്ഷൻ ആക്ടർ എന്നുള്ള ലെവലിലോട്ട് എത്തിയിരിക്കുന്നത്. ഇപ്പൊ ആക്ഷൻ മലയാളത്തിലൊരു ആക്ഷൻ ആക്ടർ ഉണ്ടെങ്കിൽ അതിപ്പോ ആന്റണി പെപ്പെയാണ് മനസ്സിൽ വരുന്ന ആളുകൾ, മലയാളികൾക്ക് മനസ്സിൽ വരുന്ന മുഖമാണ് താങ്കളുടേത്. അപ്പം ഈ ഒരു ക്യാരക്ടർ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒരു ആക്ടറെ സംബന്ധിച്ച് അവന്റെ ബോഡി എന്ന് പറഞ്ഞാൽ വളരെ പ്രഷ്യസ് ആണ്. അപ്പോൾ ഇങ്ങനെ ട്രെയിനിങ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ആക്സിഡന്റ് ഉണ്ടായി, പ- കുറച്ച് ഇത് വിഷയമായിരുന്നു കേട്ടായിരുന്നു. എത്രത്തോളം എഫേർട്ട് ഇടേണ്ടി വരുന്നുണ്ട് ഈ ഒരു ക്യാരക്ടറായി ചെയ്യാനായിട്ട്? അല്ലെങ്കിൽ ഇത് എപ്പോഴെങ്കിലും എനിക്ക് തന്നെ പണിയായി വരും എന്ന് തോന്നിയിട്ടുണ്ടോ, ഓവറാകുന്നുണ്ടെന്ന്?
ഇല്ല, നമ്മള് നമ്മൾ ഇഷ്ടപ്പെട്ടിട്ടാണല്ലോ ചെയ്യണത്. അപ്പൊ അതിനകത്ത് കഷ്ടപ്പാടിന് കഷ്ടപ്പാടുണ്ടാവും ഉറപ്പായിട്ടും, മെന്റലി ഫിസിക്കലി സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഫൈനലി നമ്മുടെ സിനിമയ്ക്ക് വേണ്ടിയല്ലേ നമ്മൾ ചെയ്യണത്. അപ്പൊ നമ്മൾ അത്രയും ഇഷ്ടപ്പെട്ട് തന്നെയാണ് ചെയ്യണത്. അപ്പൊ അതിനകത്ത് വേറെ നമ്മൾ വേറെ സംഭവങ്ങളൊന്നും നോക്കേണ്ട കാര്യമില്ല. ഫൈനലി സിനിമ നന്നാവുക, അതിനുവേണ്ടി എന്തൊക്കെ മെന്റലി ഫിസിക്കലി നമുക്ക് എന്തൊക്കെ എഫേർട്ട് എടുക്കാൻ പറ്റും അ- അ- അത്ര എഫേർട്ട് എടുക്കുക. പിന്നെ ഡയറക്ടർ പറയുന്ന മാതിരി മാക്സിമം നന്നായിട്ട് ചെയ്യാൻ നോക്കുക. ഇതൊക്കെയാണ് ഞാൻ നോക്കാറ്.
ഈ നാടൻ ഇഡ്
ക്യാരക്ടർ ചൂസ് ചെയ്യുന്ന ആക്ഷൻ തന്നെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാനാണോ പ്ലാൻ?
എന്നാ
ക്യാരക്ടർ ചൂസ് ചെയ്യുന്നത് ആക്ഷൻ പടങ്ങൾ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാൻ?
ഒരിക്കലുമില്ല. അതിപ്പോ എൻ- ഞാൻ അങ്ങനെ ആയിപ്പോയതാണ് ബ്രോ. അല്ലാതെ ഞാൻ പ്ലാൻ ചെയ്തിട്ട് അങ്ങനെ ആക്ഷൻ അങ്ങനെ ആക്ഷൻ സിനിമകളുടെ ഭാഗമായതല്ല. എൻ- എനിക്ക് വന്ന പരിപാടികളൊക്കെ അങ്ങനെ ആയിപ്പോയതാണ്. ഞാൻ പണ്ട് ചെയ്ത ഷോർട്ട് ഫിലിംസ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഭയങ്കര കോളേജിൽ ഇങ്ങനെ ഒലിപ്പിച്ച് നടക്കുന്ന പയ്യൻ, അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞ് ക്യൂട്ടായിട്ടുള്ള പരിപാടികളൊക്കെയാണ് ഞാൻ ചെയ്തേക്കണത്. പക്ഷെ സിനിമയിൽ വന്നപ്പോൾ അങ്ങനെ ആയതാണ്. ഒരിക്കലും അങ്ങനെ ഒരു ആക്ഷൻ സിനിമകൾ മാത്രം ചെയ്യണമെന്നല്ല. എനിക്ക് എല്ലാ ടൈപ്പ് റോം കോം അല്ലെങ്കിൽ ത്രില്ലേഴ്സ് അല്ലെങ്കിൽ റൊമാൻറ്റിക് സിനിമകൾ, കോമഡി സിനിമകൾ, അങ്ങനത്തെ സിനിമകളെല്ലാം ചെയ്യണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. പിന്നെ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള സിനിമകളുണ്ടല്ലോ, ഇപ്പൊ ഈ ജാക്കി ചാൻ്റെ ഒക്കെ സിനിമകൾ പോലത്തെ, അതിനകത്ത് ആക്ഷനും ഉണ്ടാവും, എന്നാൽ കോമഡി ഉണ്ടാവും, എല്ലാം എല്ലാം കൂടിയുള്ള മിക്സ് ചെയ്തിട്ടുള്ള സിനിമകൾ. ഇങ്ങനെ എല്ലാ സിനിമയുടെ ഭാഗമാവണമെന്നാണ് എൻ്റെ ആഗ്രഹം.
മലയാളത്തിലൊരു ജാക്കി ചാനാണല്ലേ?
അങ്ങനെയല്ല എടാ.
ഈ ട്രെയിലറിൽ ഇനാഗുറേഷൻ.
സമയത്ത് ബഹളം ഉണ്ടായിട്ട് ഒരു ഇടി ഇടിക്കണ കണ്ടായിരുന്നു.
ഉം.
അത് മീഡിയക്കാരായിട്ടുള്ള ഒരു ഇടിയാണോ? മീഡിയക്കാരാണല്ലോ സാധാരണ ആർട്ടിസ്റ്റ്.
അല്ല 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 അല്ല, മീഡിയക്കാരായിട്ടുള്ള ഇടിയല്ല.
ഉം. അജി ചേട്ടാ, ആദ്യമായിട്ടാണ് പെപ്പയുടെ കൂടെ അഭിനയിക്കുന്നത്. എങ്ങനെയുണ്ട് പെപ്പയുടെ ഇടി?
കോമ്പിനേഷൻ വേറെ നല്ല സ്വീറ്റ് കോമ്പിനേഷൻസാണ്.
ഉം.
അവിടെ തല്ലും പിടുത്തവും ഇല്ല.
ഉം.
ആന്റണിയോട് ആദ്യമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ അങ്കമാലി ഡയറീസ് തൊട്ട് അദ്ദേഹത്തിൻ്റെ സിനിമകൾ കൊണ്ടൽ വരെ കണ്ട് വളരെ ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയാണ്.
ഉം.
ഈ ടേക്കുന്ന എടുക്കുന്ന എഫേർട്ട് ഒരുപാട് ഇൻസ്പയർ ചെയ്യുന്നതാണ്. ഒരിക്കലും എന്നെ കൊണ്ടൊന്നും ആലോചിക്കാൻ പോലും പറ്റാത്തത്ര എഫേർട്ടാണ് ആൻ്റണിയൊക്കെ എടുക്കുന്നത്. അപ്പം ആ, ആ എഫേർട്ട് തീർച്ചയായിട്ടും നാളെ സ്ക്രീനിൽ നല്ല പത്തരമാറ്റ് തിളക്കത്തിലുണ്ടാവും.
ഉം.
പിന്നെ നേരത്തെ ആൻ്റണി നിർത്തി വെച്ചൊരു സ്ഥലത്ത് ഞാൻ കണ്ടിന്യൂ ആണ്. ഇപ്പം നേരത്തെ ആൻ്റണി പറഞ്ഞു, ഇപ്പം ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ പ്രോസസ്സിലൂടെ അദ്ദേഹം തിരിച്ച് ഇപ്പം അച്ചീവ് ചെയ്തേക്കുന്ന ആക്ച്വൽ ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ ഉള്ളൊരു മെൻറ്റാലിറ്റി അച്ചു വഴിയും ഗോവിന്ദ് വഴിയും കിട്ടി. അപ്പം അച്ചുവിനോടും ഗോവിന്ദിനോടുമാണ് ആൻ്റണിയെ അങ്ങനെ ഒരു മെൻറ്റാലിറ്റി കൊടുത്ത പോലെ എനിക്കും ഒരു മെൻറ്റാലിറ്റി ആക്കൂ തരുമോ? അപ്പോൾ അത് നാളെ എന്താണെങ്കിലും കാണാം. സോ it was, എന്താ പറയുക, പ്ലഷർ അങ്ങനെ തന്നെ പറയണം ഇയാളുടെ കൂടെ വർക്ക് ചെയ്യാൻ. അത്രയും കാത്തിരുന്ന് തന്നെയായിട്ടാണ് കിട്ടിയത്.
നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു തിയേറ്ററിൽ നാളെ തീ പാറുമെന്നൊക്കെ. അപ്പൊ അത് തി- ആ, പ- ആ, അപ്പൊ അത്രത്തോളം കോൺഫിഡൻ്റ് ആണ്.
തീ പാറട്ടെ, പാറും, ഇടികൊണ്ടപ്പോൾ തീ പാറുമല്ലോ. ഞാൻ കുറച്ച് സീനുകളേ ഉള്ളൂ. അപ്പം ഇതിൻ്റെ ഒരു ബേസിക് ത്രെഡിൻ്റെ അതിൻ്റെ ഒരു ക്ലൈമാക്സും ഞാൻ കണ്ടു.
ഉം. ഉം.
ഇവരുടെ എഫേർട്ട് എടുക്കുന്നത് ഞാൻ ഡബ് സ്റ്റുഡിയോ പോയപ്പം കുറച്ച് സീനുകൾ കണ്ടു. ഇതൊക്കെ എനിക്ക് ടിക്കറ്റ് എടുക്കാൻ നാച്ചുറലി തോന്നിപ്പിക്കുന്ന ഘടകങ്ങളാണ് എന്നെ കാണാൻ.
ഉം.
അപ്പം നാച്ചുറലി എന്നെ പോലത്തെ കുറച്ചധികം ആൾക്കാരുണ്ടാവുമല്ലോ, അപ്പം അവർക്കൊക്കെ തോന്നും.
ഉം. ഓക്കെ.
പെപ്പെ, ഈ കൂടെ ഇറങ്ങുന്ന രണ്ട് പടങ്ങൾ പറഞ്ഞു. അപ്പം ഈ പ്രൊമോഷൻ ലെവൽ നോക്കിയാൽ തന്നെ ആ, ബഹുദൂരം മുന്നിലാണ് നിങ്ങളുടെ ഈ ദാവീദിനെക്കാട്ടിയും ബഹുദൂരം മുന്നിലാണ് ബ്രൊമാൻസും അല്ലെങ്കിൽ പൈങ്കിളി. അവർ ഒരുപാട് കോളേജ് വിസിറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഈ പെപ്പയിൽ ശരിക്കും കണ്ടന്റിൽ കോൺഫിഡൻ്റ് ആയിട്ടാണോ അതോ കണ്ടന്റ് ഇറങ്ങിയതിന് ശേഷം പ്രൊമോഷനിലേക്ക് പോവാ എന്നുള്ളത് തീരുമാനിച്ചിട്ടാണോ അങ്ങനെ ചെയ്തത്?
അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ നമ്മൾ അങ്ങനെ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. നമ്മളങ്ങനെ നമ്മൾ അത്യാവശ്യം പ്രൊമോഷൻസ് പരിപാടികളൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ ബ്രോ ചിലപ്പോൾ കാണാത്തോണ്ടായിരിക്കും. ആ, ആ കണ്ടിട്ടുണ്ടാവില്ല.
അതുകൊണ്ടാണ് കാണാത്തത്.
അപ്പൊ ബ്രോ സമയം കിട്ടുമ്പോ എപ്പോഴെങ്കിലും കിട്ടുമ്പോൾ കാണും.
ഇപ്പം.